ദുബായ് എക്സ്പോ സിറ്റിയിൽ എല്ലാവിധ സൗകര്യങ്ങളും നടന്നെത്താവുന്ന ദൂരത്തിലുള്ള ഫിഫ്റ്റീൻ മിനിറ്റ് സിറ്റി എന്ന പേരിൽ പുതിയ പദ്ധതി വരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ആറ് വർഷത്തിന്റെ ആദ്യ പാദത്തിൽ ഈ പദ്ധതി തുറക്കുമെന്ന് എക്സ്പോ സിറ്റി അധികൃതർ അറിയിച്ചു. ദുബായ് ബ്യൂറോയുടെ റിപ്പോർട്ട്.
ദുബായിൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഒക്ടോബർ മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് വരെ നടന്ന വേൾഡ് എക്സ്പോ രണ്ടായിരത്തി ഇരുപത് എന്ന ലോകമേളയുടെ സ്ഥലത്താണ് ഫിഫ്റ്റീൻ മിനിറ്റ് സിറ്റി എന്ന വൻ പദ്ധതി നിർമ്മിക്കുന്നത്. വിവിധ ഗതാഗത മാർഗങ്ങളും സ്കൂൾ, ആശുപത്രി, പാർക്കുകൾ, സൂപ്പർ മാർക്കറ്റുകൾ എന്നിവ ഉൾപ്പെടുന്നതാണ് ഈ പദ്ധതി. രണ്ടായിരത്തി ഇരുപത്തി ആറ് വർഷത്തിന്റെ ആദ്യപാദത്തിൽ പുതിയ സിറ്റി തുറക്കുമെന്ന് എക്സ്പോ സിറ്റി ദുബായ് അധികൃതർ അറിയിച്ചു. ഇതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങിയതായും അധികൃതർ വ്യക്തമാക്കി. നടപ്പാതകൾ, സൈക്കിൾ പാതകൾ, കൂറ്റൻ പൂന്തോട്ടം എന്നിവയെല്ലാം ഇവിടെ ഉണ്ടാകും. പ്രദേശം കൂടുതൽ പച്ചപ്പു നിറഞ്ഞതായിരിക്കും. ഇവിടെ നിർമ്മിക്കുന്ന സ്കൂൾ, ആശുപത്രി എന്നിവയുടെ വിശദാംശങ്ങൾ പിന്നീട് പ്രഖ്യാപിക്കും. ഫിഫ്റ്റീൻ മിനിറ്റ് സിറ്റിക്ക് പുറമെ മറ്റ് രണ്ട് വൻ പദ്ധതികൾ കൂടി താമസക്കാർക്കായി പ്രഖ്യാപിക്കുമെന്ന് എക്സ്പോ സിറ്റി അറിയിച്ചു. ഓരോ കെട്ടിടത്തിലും ഒന്നു മുതൽ നാലു വരെ കിടപ്പുമുറികളുള്ള ഫ്ളാറ്റുകളാണ് ഉണ്ടാവുക. എക്സ്പോ സിറ്റിയിലെ സർറിയൽ വാട്ടർ ഫീച്ചർ, അൽവാസൽ പ്ലാസ എന്നിവയെല്ലാം ഈ താമസ കെട്ടിടങ്ങളിൽ നിന്ന് കാണാനാകുന്ന വിധത്തിലാണ് പദ്ധതിയുടെ നിർമ്മാണം. ഇതോടെ ഫിഫ്റ്റീൻ മിനിറ്റ് സിറ്റി ദുബായിയുടെ മറ്റൊരു ആകർഷണമാകും. ജയ്ഹിന്ദ് ന്യൂസ്, ദുബായ്.